എന്റെ ആത്മകത ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ് അത് പ്രസിദ്ധീകരിക്കാൻ ഒരാളെയും തോന്നലപ്പെടുത്തിയിട്ടില്ല ഞാൻ എഴുതിയടത്തോളമുള്ള കാര്യങ്ങൾ അത് പിന്തിരിക്കുന്നതിന് വേണ്ടി ആരെയും നയിച്ചിട്ടില്ല അത് ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയാണ് എഴുതിയടത്തോളമുള്ള കാര്യം ഇന്ന് വന്നിട്ടുള്ള ഒരു കാര്യവും ഞാൻ എഴുതിയതല്ല ഞാൻ എഴുതാത്ത കാര്യങ്ങൾ എഴുതി ഇന്ന് പത്തിരക്ക് അത് പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്തയാണ് ഞാൻ കാണുന്നത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു നടപടി ഇത് ഇന്ന് തിരഞ്ഞെടുപ്പാണ് ആ തിരഞ്ഞെടുപ്പ് ദിവസം പാർട്ടിക്കെതിരായി വാർത്തകൾ സൃഷ്ടിക്കാൻ ബോധപൂർവം മാനിക്കുലേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഇത് സംബന്ധിച്ച് ശക്തമായ നിയമ നടപടി സ്വീകരിക്കും ഞാൻ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും ഇനി ഏതായാലും എൻ്റെ പുസ്തകം അതി അടിയ താമസിക്കാതെ തന്നെ ഞാൻ പ്രസിദ്ധീകരിക്കും മാതൃഭൂമി പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ചോദിച്ചിരുന്നു ഡി സി ബുക്സുകാർ ചോദിച്ചിരുന്നു ഞാൻ ഈ രണ്ടു പേരോടും ആലോചിച്ചിട്ട് പറയാം ഇന്നിപ്പോൾ ചാനലിൽ കാണാതിരിക്കുന്നതിൻ്റെ പുറം കവറ് ഞാനിന്ന് അപ്പോൾ കാണുകയാണ് എങ്ങനെയാണിങ്ങനെ മാനിക്കുലേറ്റ് ചെയ്ത് സംഭവങ്ങൾ സൃഷ്ടിക്കുന്നത് ഇത് ബോധപൂർവമാണ് അതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് പ്രസിദ്ധീകരണക്കാരുടെ പ്രത്യേകമായിട്ടുള്ള ചില നടപടികളില്ല എന്ന് സംശയിക്കുകയാണ് അതുകൊണ്ട് ഞാൻ ഇത് പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല ഞാനിത് പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ ഇന്ന് വന്നിരിക്കുന്ന കാര്യങ്ങൾ ഇന്നല്ലേ തെരഞ്ഞെടുപ്പ് അതിലൊക്കെ സ്ഥാനാർത്ഥികളെക്കുറിച്ചൊക്കെ പരാമർശം ബോധപൂർവം ഉണ്ടാക്കിയിട്ടുള്ളതാണ് അതുകൊണ്ട് ഇതിന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും ഇന്നലെ തന്നെ ഡി സി ബുക്സ് അവരുടെ സൈറ്റിൽ ഇ പി ജയരാട്ടന്റെ പുസ്തകത്തിന്റെ ഒരു പുറംചട്ടയൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു ശ്രദ്ധിച്ചില്ല ഞാൻ ഞാൻ അവരെ ഏൽപ്പിച്ചിട്ടില്ല പ്രസിദ്ധീകരിക്കാൻ ഡി സി ബുക്സുകാരെ ചുമതലപ്പെടുത്തിയിട്ടില്ല ഞാനിപ്പോ പിന്നെ നമ്മുടെ ശശി മാതൃഭൂമിയുടെ മാത്രമേ പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ആലോചിക്കാൻ പറഞ്ഞു വെച്ചിരിക്കാണ് പിന്നെ ഇവർ പ്രസിദ്ധീകരിക്കുന്നത് ഡി സി ഇന്ന് പുറത്തിറക്കുന്ന പുസ്തകം ഏത് അവരോട് ചോദിക്കണം എന്റെ പുസ്തകം ഞാനല്ലേ പ്രസിദ്ധീകരിക്കേണ്ടത് ഞാനല്ലേ പുറത്തിറക്കുക ആയിട്ട് ഒരു കരാറും ഒരു കരാറുമില്ല ഇത് പൂർണ്ണമായി മാനിക്കുലേറ്റ് ചെയ്തതാണ് പിന്നെ അങ്ങനെ സ്വാഭാവികമായ ഒരു സംശയമൊന്നുമില്ല ഡി സി ബുക്സ് പോലെ ഇത്രത്തോളം ഒരു ഒരു സംവിധാനം ഇന്നലെ തന്നെ അത് അവരവർ പ്രഖ്യാപിക്കുന്നു ഇന്ന് ഈ പുസ്തകം പുറത്തിറക്കുന്നു പക്ഷേ ജയരാജന അത് പൂർണ്ണമായി നിഷേധിക്കും ഇങ്ങനെ എൻ്റെ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കണ ഞാൻ കത്തടി ചാളെ വിളിച്ചിട്ട് ഇപ്പോൾ കോഴിക്കോട് ജയരാജൻ നടത്തിയില്ലേ അതുപോലെ ആളുകളെ ക്ഷണിച്ചു വരുത്തിയിട്ട് പ്രസാധനം ചെയ്യേണ്ടി ഇതാരവരെ ചുമതലപ്പെടുത്തിയിരുന്നു എങ്ങനെയാണ് ഇവർക്ക് ഇതിൻ്റെ കോപ്പി കിട്ടിയത് ഇത് തികച്ചും മാനിക്കുലേറ്റ് ചെയ്തിട്ടുള്ളതാണ് അതുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കും ഞാൻ പറഞ്ഞില്ലേ മാതൃഭൂമിയും ഡി സി ബുക്സും ചോദിച്ചിട്ട് ഞാൻ മാതൃഭൂമി ശശി എന്നോട് ഫോൺ ചെയ്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ പറഞ്ഞു കാര്യങ്ങൾ ആലോചിക്കാം മാതൃഭൂമി എനിക്ക് താല്പര്യമുള്ളതാണ് ജയരാജൻ്റെ പുസ്തകം മാതൃഭൂമിയാണ് പ്രസിദ്ധീകരിക്കുന്നത് എന്ന് എന്നോട് പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാനത് ആലോചിക്കാം എന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ് പിന്നെ എങ്ങനെ ഇവർ കവർ പേജ് ഞാൻ ഇന്ന് ഇന്നിപ്പോൾ ഈ നിങ്ങളെ ടി വിയിൽ വന്നപ്പോഴാണ് കട്ടൻചായ് പരിപാടിയെന്ന് ഞാൻ എൻ്റെ ബുക്കിൻ്റെ കവർ പേജ് കൊടുക്കുന്നത് ഞാൻ കൊടുക്കും കൊടുക്കു അതെ ഞാൻ അതാ പറയുന്നത് ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഡി സി ബുക്സിനെ ചുമതലപ്പെടുത്തിയിട്ടില്ല അവർക്ക് ഇതിന് കരാർ കൊടുത്തിട്ടില്ല അതുകൊണ്ട് ഇത് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ആവശ്യമായിട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ദിവസം ബോധപൂർവം ആസൂത്രിതമായി നടത്തിയിട്ടുള്ള ഒരു ഒരു പ്ലാനിങ് ആണ് ഇതിപ്പോൾ അവരെ സ്ഥിരം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് അതാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് രാഷ്ട്രീയ താല്പര്യക്കാരുണ്ട് അവര് പലരെയും ഉപയോഗിച്ചിട്ടുണ്ടാകുമെന്നാണ് ഇപ്പൊ ഞാൻ കണക്കാക്കുന്നത് ഈ തന്നെ കണക്കാറ് അവരെങ്ങനെയാണ് ഇവർ കൊടുത്തത് ഇപ്പൊ അവരോട് അല്ലേ പറയാൻ പറ്റുമോ അതിന്റെ ആളിപ്പോ ഷാർജിയിലാവട്ടെ ഉള്ളത് അതിന്റെ ഒരാളെ ഞാൻ ബന്ധപ്പെട്ടു നിങ്ങൾ എങ്ങനെയാ കൊടുത്തതെന്ന് അത് നിങ്ങൾ എങ്ങനെയാ ബന്ധപ്പെട്ട് ചോദിച്ചിട്ട് അന്വേഷിച്ചിട്ട് പറയാം കൃത്യമായ കൃത്യമായി മറുപടി പറഞ്ഞില്ല ഈ ഒരു സാധനം പറഞ്ഞോ പിന്നെ നിങ്ങൾ ഇങ്ങനെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഞാൻ അറിയാതെ നിങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടില്ല നിങ്ങളിങ്ങനെ പ്രസിദ്ധീകരിച്ചത് തെറ്റാണ് ഇങ്ങനൊരു വാക്ക് ഇങ്ങനൊരു കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ പ്രസിദ്ധീകരിച്ച വാർത്തകളൊന്നും ഞാൻ എഴുതിയ പുസ്തകത്തിൽ ഇല്ല ആ അതുകൊണ്ട് യഥാർത്ഥ കാര്യം എന്താണെന്നുള്ളത് അധികം താമസിയാതെ പുസ്തകത്തിലൂടെ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും എഴുതി കൊടുത്തിട്ടില്ല ഞാൻ ആയിട്ട് ഒരു ധാരണ ഉണ്ടാക്കിയിട്ടില്ല എഴുതി പൂർണ്ണ ആ ഇപ്പോൾ എഴുതി കൊണ്ടിരിക്കാണ് ഞാൻ ഒരു പേജ് പോലും ഞാൻ ഇവർ ആരെയും അതല്ലേ ഞാൻ പറഞ്ഞത് രണ്ടുപേരും ചോദിച്ചു ആലോചിച്ച് കാരണം എന്റെ ഒരു ഫൈനൽ വായന നടത്തി ഒരു ഫയല ടച്ചപ്പ് നടത്തിയിട്ട് വേണ്ടി ഇതെല്ലാം പ്രസിദ്ധീകരിക്കും ഏതെങ്കിലും തരത്തിൽ എപ്പോഴൊന്നും ചർച്ച ചെയ്തിട്ടുണ്ട് ഡി സി ഇല്ല ഇല്ല ഞാൻ വരിച്ചു ഒരു ചർച്ചയും നടത്തിയിട്ടില്ല ഡി സി ബുക്ക് എന്നെ ഇത് ഞങ്ങൾ പ്രസിദ്ധീകരിക്കട്ടെ ചോദിച്ചിരിക്കുന്നു ഞാൻ പറഞ്ഞ് പറയാം പൂർണ്ണമായും വ്യാജമാല്ലേ പൂർണ്ണമായും പൂർണ്ണമായും വ്യാജ ഈ വന്നിട്ടുള്ളതെല്ലാം പൂർണ്ണമായും വ്യാജമാണ് അത് തയ്യാറാക്കിയിട്ടുള്ളതാണ് അല്ലെങ്കിൽ അതിൽ വധരിക്കുന്ന ചിലതൊക്കെ എത്രമാത്രം തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ആസൂത്രിതമായൊരു നീക്കം അതെങ്ങനെയാ ജനങ്ങൾ എങ്ങനെയാണ് അത് മനസ്സിലാക്കുക എങ്ങനെ എങ്ങനെ അത്തരത്തിൽ ഡി സി ബുക്സിന്റെ പേരിൽ ഇപ്പോൾ ഗൂഢാലോചന എന്ന് പറയുന്നു ഏത് തരത്തിലും ഇന്ന് തെരഞ്ഞെടുപ്പല്ലേ ആ തെരഞ്ഞെടുപ്പ് ദിവസം സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഞാൻ പറഞ്ഞു പറഞ്ഞില്ലേ വാർത്ത അത് വെറുതെ വരുന്നു എന്നല്ലേ വാർത്ത ഇത് തന്നെയാണ് നിങ്ങൾ മുമ്പും അതെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിന് മൂന്നാല് ദിവസം മുമ്പേ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണമായിരുന്നു അത് എന്നോട് കണ്ടിരുന്നോ ചോദിച്ചതാണ് ഒന്നര കൊല്ലം മുമ്പാണ് സംഭവം